ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. മധുരം സുകൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലിരുന്ന് ലളിതമായ രീതിയിൽ ജലം കൊണ്ട് പിതൃതർപ്പണം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുളിച്ച് ശുദ്ധരായിട്ട് ശുഭ്രവസ്ത്രം ധരിച്ച് ഈറനോടുകൂടിയാണെങ്കിൽ ഏറ്റവും ഉത്തമം. മുടിയുടെ തുമ്പ് കെട്ടിയിടാൻ മറക്കരുത്. നമ്മുടെ വലത് വിരലിൽ സ്വർണത്തിന്റെ വെള്ളിയുടെ മോതിരമുണ്ടെങ്കിൽ ഒരു മോതിരം ധരിക്കണം. അതിനുശേഷം നമ്മൾ ഒരു പഞ്ചപാത്രം അതല്ലെങ്കിൽ ഒരു കിണ്ടി എടുത്ത് അതിൽ കുറച്ച് ജലമെടുത്ത് അതിൽ കുറച്ച് തുളസിയില, കറുത്ത എള്ള് എന്നിവ ഇടുക. ശേഷം നമ്മൾ നമ്മുടെ പൂജാ റൂമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഒരു തടുക്കോ അതല്ലെങ്കിൽ ഒരു കട്ടിയുള്ള ഷീറ്റോ ഇട്ടിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരിക്കുക. നമ്മുടെ മുന്നിൽ ഒരു വൃത്തിയുള്ള ഒരു പാത്രം വെക്കുക. ഈ പാത്രത്തിന് അടുത്തായിട്ട് വലതു ഭാഗത്തായിട്ട് ഈ കിണ്ടിയും അതല്ലെങ്കിൽ ആ പഞ്ചപാത്രവും വെക്കുക. ശേഷം നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ ആദ്യം ഓം നമ ശിവായ എന്ന് 11 തവണ ചൊല്ലുക. പിന്നീട് ഓം നമോ നാരായണായ എന്ന് 11 തവണ ജപിക്കുക. അതിനുശേഷം നമ്മൾ ഇരിക്കുന്ന ആ തടുക്കുണ്ടല്ലോ, അതിനെ തൊട്ട് വന്ദിക്കുക. ശേഷം നമ്മുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് കൂപ്പി പിടിച്ച് ഗണപതി ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ സ്മരിക്കുക. സ്മരിച്ചിട്ട് മനസ്സുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കുക. നമസ്കരിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം: എൻ്റെ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് ദേവന്മാർക്കും ഋഷിമാർക്കും ദിവ്യമനുഷ്യർക്കും എന്നാൽ ആവണ രീതിയിൽ ഒരു എളിയ തർപ്പണത്തെ ചെയ്യാൻ പോവുകയാണ്. അതിന് ഒരു വിഘ്നവും കൂടാതെ പൂർത്തിയാക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണേ ഗണപതി ഭഗവാനെ എന്ന് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് 3 പ്രാവശ്യം മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. അതിനുശേഷം എല്ലാ ദേവി ദേവന്മാരെയും ഗുരുക്കന്മാരെയും 3 പ്രാവശ്യം നമസ്കരിക്കുക, മനസ്സുകൊണ്ട് നമസ്കരിക്കുക. അതുപോലെ ഋഷിമാരെ പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയണം, ഋഷിമാരെ, നിങ്ങളുടെ അറിവ് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹമെല്ലാം കിട്ടിയത്. ഞാൻ ഇതാ പിതൃതർപ്പണം ചെയ്യാൻ പോകുന്നു. അതിന് നിങ്ങളുടെ പൂർണ്ണ അനുഗ്രഹം വേണം. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ച് തെറ്റുകൾ തിരുത്തി തരണമേ എന്ന് അവരോട് 3 പ്രാവശ്യം പറഞ്ഞ് നമസ്കരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം ലഭിച്ചിട്ടുണ്ടാകും. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇടത് കൈ കൊണ്ട് വെള്ളം എടുത്ത് വലത് കൈ കുമ്പിളായിട്ട് പിടിച്ച് ഇടത് കൈ കൊണ്ട് വെള്ളം എടുത്ത് നമ്മുടെ കയ്യിൽ 3 പ്രാവശ്യം എടുക്കുക. 3 പ്രാവശ്യം എടുക്കുന്നത് ചെറിയ സ്പൂൺ കൊണ്ടല്ലേ എടുക്കുന്നത്, അപ്പം ജലം വളരെ കുറച്ച് നമ്മുടെ കയ്യിൽ വരും. അതുകൊണ്ട് 3 പ്രാവശ്യം എടുത്തതിന് ശേഷം നമ്മൾ പിതൃക്കളെയും നമ്മുടെ ഗുരുക്കന്മാരെയും ഋഷിമാരെയും എല്ലാം മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ നടുവിരലിന്റെ ആ മോതിര വിരലും ചൂണ്ടുവിരലും ഉള്ള ആ 3 വിരലുണ്ട്, ആ വിരലിലൂടെ ആ ജലത്തെ മുന്നിലേക്കിരിക്കുന്ന പാത്രത്തിൽ മുന്നോട്ട് ഒഴിക്കുക. അതായത് നടുവിരൽ, ചൂണ്ടുവിരൽ, മോതിരവിരൽ, ഈ 3 വിരലിലൂടെ ജലത്തെ മുന്നോട്ട് മുന്നോട്ട് ആ പ്ലേറ്റിൽ, നമ്മുടെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് ആ ജലത്തിനെ സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം ചെയ്യുക. ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. പിന്നീട് ഓം ദേവതൃപ്യന്താം എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് ഇതുപോലെ ആ ജലത്തിനെ മുന്നോട്ട് സമർപ്പിക്കുക. 3 പ്രാവശ്യം ഒഴിക്കുക. ഞാൻ ഈ മന്ത്രമെല്ലാം ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓം ദേവതൃപ്തന്ത്യാം എന്ന് പറഞ്ഞ് 3 തവണ ആ നമ്മുടെ 3 വിരലിന്റെ ആ നടുവിരൽ, ചൂണ്ടുവിരൽ, മോതിരവിരൽ, ഈ 3 വിരലിന്റെ മുകളിലൂടെ ആ ജലത്തെ മുന്നോട്ട് ആ മുന്നിൽ വെച്ചിരിക്കുന്ന പ്ലേറ്റിൽ ഒഴിക്കുക. പിന്നീട് ഓം സപ്ത ഋഷയ തൃപ്പന്ത്യാം എന്ന് ഒരു തവണ പറഞ്ഞിട്ട് ഇതുപോലെ ജലത്തെ സമർപ്പിക്കുക. ഓം ഋഷിയോ ദിവ്യ മനുഷ്യ തൃപ്പന്ത്യാം എന്ന് പറഞ്ഞ് ജലമെടുത്തിട്ട് ആ ജലം നമ്മൾ ഒഴിക്കേണ്ടുന്നത് നമ്മുടെ ചെറുവിരലിന്റെ താഴെ കൂടെ കൈയുടെ ഇടത് ഭാഗത്തൂടെ ആ പ്ലേറ്റിലേക്ക് ജലം ഒഴിക്കാം. അതായത് നമ്മുടെ ചെറുവിരലിന്റെ ആ ഭാഗത്തൂടെ ഇടത് ഭാഗത്തേക്ക് ജലമൊഴിക്കുക. പിന്നീട് ഓം പിതര തൃപ്പന്ത്യാം തേഫ്യ സ്വധാ നമഃ എന്ന് പറഞ്ഞിട്ട് അതുപോലെ ആ നമ്മുടെ ചൂണ്ടുവിരലിന്റെ ആ ഭാഗത്തൂടെ ഇടതു ഭാഗത്തേക്ക് ജലമൊഴിക്കുക. പിന്നീട് തേഫ്യ സ്വധാ നമഃ എന്ന് പറഞ്ഞിട്ട് ജലം, അപ്പോൾ നമ്മൾ ജലം ഒഴിക്കേണ്ടുന്നത് ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിലൂടെ വലതോട്ടാണ് ജലം ഒഴിക്കേണ്ടുന്നത്. തേഫ്യ സ്വധാ നമഃ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടുവിരലും തള്ളവിരലിനും ഇടയിലൂടെ ജലത്തെ വലത് ഭാഗത്തേക്ക് ഒഴിക്കുക. പിന്നീട് തേഫ്യ സ്വധാ നമഃ. ശേഷം നമ്മൾ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടി പിതൃതർപ്പണം ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഈ അടുത്തിടെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം പിതാവ്, രണ്ടാമത് മാതാവ്, അതായത് ആദ്യം പുരുഷൻ രണ്ടാമത് സ്ത്രീ എന്ന സങ്കല്പത്തിൽ അവർക്ക് വേണം ആദ്യം നമ്മൾ പിതൃതർപ്പണം ചെയ്യാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മന്ത്രമൊന്നും ചൊല്ലേണ്ട ആവശ്യമില്ല. ഇന്ന തറവാട്ടിൽ ഇന്ന പേരുള്ള ആ വ്യക്തി, ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അവരുടെ സന്തോഷത്തിനായിട്ട് ഞാൻ പിതൃതർപ്പണം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ ജലത്തെ നമ്മുടെ കൈകളിലെടുത്തിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കേണ്ടുന്നത്, അഗ്നിയുടെ പത്നിയായിട്ടുള്ള, അതായത് പിതൃക്കളുടെ ദേവി, പിതൃക്കളുടെ ദേവിയുടെ പേര് സ്വധാദേവി എന്നാണ്. ഈ സ്വധാദേവിയാണ് അഗ്നിയുടെ പത്നി. അപ്പം അഗ്നിയുടെ പത്നിയായിട്ടുള്ള പിതൃക്കളുടെ ദേവിയായിട്ടുള്ള സ്വധാദേവി ഈ എന്റെ ഈ ലോകത്തെ ആരുടെയാണോ ഏത് വ്യക്തിയാണോ അവർക്ക് സമർപ്പിക്കണമേ, അവരിൽ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജലത്തെ നമ്മളുടെ ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിലൂടെ വലതുഭാഗത്തൂടെ ആ പാത്രത്തിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ ആദ്യം നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടിട്ടുള്ള ഈയിടെ മരണപ്പെട്ടിട്ടുള്ള പുരുഷൻ, അത് കഴിഞ്ഞ് സ്ത്രീ ഉണ്ടെങ്കിൽ സ്ത്രീ, അവർക്ക് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇതിനുശേഷം നമ്മൾ നമ്മുടെ പിതാവ് തൊട്ടിട്ടുള്ള 7 തലമുറകളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതുപോലെ ജലത്തെ എടുത്ത് 3 പ്രാവശ്യമാണ് തർപ്പണം ചെയ്യേണ്ടുന്നത്. ജലത്തെ എടുക്കുക, ചൂണ്ടുവിരലും നടുവിരലും ഇടയിലൂടെ ആ ജലത്തെ പ്ലേറ്റിലേക്ക് സമർപ്പിക്കുക, ജലത്തിനെ ഒഴിക്കുക. ഒഴിക്കുമ്പോൾ ഭക്തിയോടുകൂടി ഈ ജലത്തിനെ, അപ്പൊ നമ്മൾ സ്വധാദേവി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം, സ്വധാദേവി ഈ ലോകത്തെ ആർക്കാണോ ആ ഇന്ന വ്യക്തിയിൽ എത്തിക്കണേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് വളരെ ശാന്തമായിട്ട് ഏകാഗ്രമായിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നീട് നമ്മളുടെ മാതാവിന്റെ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള 7 തലമുറകളെ സങ്കല്പിച്ചുകൊണ്ട് ഇതുപോലെ ജലത്തെ എടുക്കുക. 3 പ്രാവശ്യമാണ് നമ്മൾ തർപ്പണം ചെയ്യേണ്ടുന്നത്. സ്വധാദേവി ഈ ലോകത്തെ ആ ഇന്ന വ്യക്തി, അപ്പൊ ആ അമ്മ വഴിയുള്ള ആ 7 തലമുറകളിലും എത്തിക്കണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ജലതർപ്പണം ചെയ്യുക. ഇങ്ങനെ നമ്മൾക്ക് നമ്മുടെ പിതൃക്കൾക്ക് ജലതർപ്പണം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് ജലമെടുത്തും കൈകൾ രണ്ടും കുട്ടിത്തിരുമി കൈകൾ ശുദ്ധമാക്കുക. പിന്നീട് നമ്മൾ നമ്മുടെ പിതൃക്കളെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ആ പിതൃക്കൾ നമ്മളെ വന്ന് അനുഗ്രഹിക്കുന്നതായിട്ട്, അവരുടെ പാദ നമസ്കാരം നമ്മൾ ചെയ്യുന്നതായിട്ടും നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ടും നമ്മളോട് അവർ സ്നേഹത്തോട് സംസാരിക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് എന്തൊക്കെ സങ്കല്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സങ്കല്പിച്ച് ആ പിതൃക്കളുടെ അനുഗ്രഹം നമ്മൾ നേടുക. ഇനി നമ്മൾ ശാന്തമായിട്ടിരുന്ന് കുറച്ച് സമയം ധ്യാനിക്കുക. മനസ്സുകൊണ്ട് ആ ഭഗവാന്മാരെ, ആ നമ്മുടെ ഇഷ്ടദൈവങ്ങളൊക്കെ ധ്യാനിക്കുക. പിന്നീട് ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു എന്ന് ചൊല്ലുക. ഏതൊരു വ്യക്തിയും മരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം മഹാദേവന്റെ, അതായത് കൈലാസ ഗോത്രത്തിലായിരിക്കും. പിന്നീട് ആ ഒരു വർഷം കഴിഞ്ഞ് ആ ആണ്ട് ശ്രാദ്ധം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വൈകുണ്ഠത്തിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രീകൃഷ്ണാർപ്പണമസ്തു, ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് ചൊല്ലുക. പിന്നീട് നമ്മൾ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച് ഓം ശാന്തി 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 എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ ശാന്തി കൊണ്ടുവരിക. ഇതിനുശേഷം ഓം പൃഥിവ്യോ നമ എന്ന് 108 തവണ ചൊല്ലാൻ ശ്രമിക്കുക. ഇതുകൂടാതെ ഓം നമ ശിവായ, ഓം നമോ നാരായണ പറ്റുന്നത് പോലൊക്കെ നമ്മൾ ജപിക്കുക. പിന്നീട് ആ ജലം, നമ്മളെടുത്ത ജലം ഏതെങ്കിലും വൃത്തിയുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് ഒഴിക്കാവുന്നതാണ്. ചവിട്ടാൻ പാടില്ല. നമ്മൾ ഇരുന്ന ഭാഗം അപ്പോൾ തന്നെ തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. അവിടെയുള്ള ജലത്തിനെയും എള്ളിനെയും ഒന്നും ചവിട്ടി അശുദ്ധമാക്കാൻ പാടില്ല. കൂടാതെ ഇന്നേ ദിവസം നമ്മൾ ആരോടും ദേഷിക്കാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, സർവത്ര പറ്റുന്നത് പോലെ നാമങ്ങൾ ജപിക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് നേടാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള പിതൃതർപ്പണം കർക്കിടകവാവിന് മാത്രമല്ല, എല്ലാ അമാവാസിക്കും നമ്മൾക്ക് പിതൃതർപ്പണം ചെയ്ത് ആ പിതൃക്കളുടെ അനുഗ്രഹം നേടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.